നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നമ്മുടെ മുൻ മുഖ്യമന്ത്രി കൂടിയായ എല്ലാവരുടെയും എല്ലാമെല്ലാമായ വി എസ് അച്യുതാനന്ദന്റെ വസതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വീടെന്നറിയപ്പെടുന്ന ഈ ആലുവ പാലസ്, ആ പാലസിൽ നിന്നും വി എസ് അച്യുതാനന്ദനു വേണ്ടി ഒഴിഞ്ഞുമാറിയ ഒരു മഹാനുണ്ട്. മറ്റാരുമല്ല, സാക്ഷാൽ oommen chandy. വാശിയുമില്ല, പരിഭവവുമില്ല, വൈരാഗ്യവുമില്ല. വി എസിന്റെ സ്ഥിരം ഉപയോഗിക്കുന്ന മുറിയാണെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഇറങ്ങുകയായിരുന്നു. ആലുവ പാലസിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ താമസിച്ചിട്ടുള്ള ഒരാളായിരുന്നിരിക്കണം vs achuthanandan. അദ്ദേഹത്തിന്റെ രണ്ടാം വീടായിരുന്നു ആലുവ പാലസ്. പാലസിലെ താഴത്തെ നിലയിലുള്ള നൂറ്റിയേഴാം നമ്പർ മുറി വി എസിന് വീട് പോലെ പ്രിയപ്പെട്ട ഇടമായിരുന്നു. പതിനെട്ട് വർഷത്തോളം വി എസ് തന്റെ പ്രിയപ്പെട്ട ഇടമായ ആലുവ പാലസിൽ സ്ഥിരമായി എത്തിയിരുന്നു. മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കൽ തീരുമാനവും പ്രഖ്യാപനവും നടത്തിയത് ആലുവ പാലസിൽ വെച്ചായിരുന്നു. വി എസിന്റെ നിർണായകമായ തീരുമാനങ്ങളും വിവാദങ്ങളും ഉടലെടുത്തതും ഇവിടം തന്നെയാണ്. വി എസിനെ ആലുവ പാലസിലെത്തിയാൽ നൂറ്റിയേഴായിരുന്നു മുറി. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആലുവയിലെത്തിയ oommen chandy പാലസിലെ നൂറ്റിയേഴാം നമ്പർ മുറിയിലാണ് തങ്ങിയിരുന്നത്. ഈ സമയത്ത് പ്രതിപക്ഷ നേതാവായ vs achuthanandan പാലസിലെത്തുന്നതായും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മുറി ഒരുക്കി വെക്കുവാനും ഫോണിലൂടെ അറിയിപ്പ് ലഭിച്ചു. ഇക്കാര്യം മുഖ്യമന്ത്രിയായിരുന്ന oommen chandy അറിയിച്ചപ്പോൾ അദ്ദേഹം വി എസിന് അദ്ദേഹത്തിന്റെ മുറി കൊടുത്തോളൂ, ഞാൻ മുകളിലേക്ക് മാറുന്നുവെന്നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മറുപടി. ആലുവ ഗസ്റ്റ് ഹൗസിലെ മുൻ ജീവനക്കാരനൊക്കെ തന്നെ ഈ നല്ല ഓർമ്മകൾ ഓർത്തു വെക്കുകയാണ്. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനായി മുറി വിട്ടുകൊടുക്കുന്നത് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി ഈ oommen chandy അദ്ദേഹം അവിടെ താമസിക്കുകയാണ് എന്ന പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വേണ്ട എന്ന് പറയുമായിരുന്നു. എന്തായാലും കർക്കശക്കാരനും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരുമൊക്കെയായ അച്യുതാനന്ദനു വേണ്ടി oommen chandy സർ അദ്ദേഹം വഴിമാറി കൊടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആ മുറി വിട്ടുകൊടുക്കുകയായിരുന്നു. ആ വലിയ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. എന്തായാലും vs achuthanandan രണ്ടാം വീടായിരുന്നു ആലുവ പാലസ്. തലസ്ഥാനം വിട്ട മറ്റൊരു സ്ഥലത്ത് ഒരുപക്ഷെ അദ്ദേഹം ഏറ്റവും അധികം താമസിച്ചിട്ടുള്ളത് പാലസിലാകണം. പാലസിലെ മെനുവും പ്രകൃതി സൗന്ദര്യവും പഴമയുടെ പ്രൗഢിയുമാണ് വി എസിനെ ഇവിടേക്ക് ആകർഷിച്ചത്. അദ്ദേഹം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്നപ്പോൾ തിരുവിതാംകൂർ രാജകുടുംബാംഗത്തിന്റെ വേനൽക്കാല വസതിക്ക് പഴയ രാജകീയ പ്രതാപം തിരിച്ചു കിട്ടി. പതിമൂന്ന് കിടപ്പുമുറികളുള്ള പാലസിൽ താഴത്തെ നിലയിൽ നൂറ്റിയേഴാം നമ്പർ മുറിയായിരുന്നു വി എസിന് ഇഷ്ടം. ഇതിന്റെ പിന്നിലെ വാതിലും ജനലുകളും തുറന്നിട്ടാൽ പെരിയാറും ശിവരാത്രി മണപ്പുറവും തൊട്ടടുത്ത് കാണാം. മൂന്നാറിലെ ഇടിച്ചു നിരത്തലിന്റെ ബ്ലൂ പ്രിന്റ് ഒരുങ്ങിയത് ഇവിടെയാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ കസേര തെറിപ്പിച്ച പെൻഡ്രൈവ് വിവാദത്തിന് തീ കൊളുത്തിയതും ഇവിടെ നിന്ന് തന്നെ. നൂറ്റിയേഴാം നമ്പർ മുറിയോട് വി എസിനുള്ള പ്രിയം രാഷ്ട്രീയ വൃത്തങ്ങളിൽ തന്നെ പ്രസിദ്ധമാണ്. oommen chandy മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് വി എസിന് വേണ്ടി ഈ മുറി ഒഴിഞ്ഞുകൊടുത്തത്. സാമ്പ്രാണി തിരി എരിയുന്ന മുറിയാണ് എപ്പോഴും ഇവിടെ. വി എസിന് റൂം പെർഫ്യൂമുകളോ അതുപോലെ തന്നെ റൂം ഫ്രഷ്നറിന്റെ മണമോ ഇഷ്ടമായിരുന്നില്ല. സാമ്പ്രാണി തിരിയായുടെ ഗന്ധത്തോടായിരുന്നു താല്പര്യം. വി എസ് വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ ജീവനക്കാർ നൂറ്റിയേഴിൽ സാമ്പ്രാണി തിരി കത്തിച്ച് പുകയ്ക്കുമായിരുന്നു. പാലസിലെ പൂന്തോട്ടത്തിന് ചുറ്റും രാവിലെയും വൈകിട്ട് മൂന്ന് മണിക്കൂർ നടത്തം ദിനചര്യയുടെ ഭാഗമായിരുന്നു. സാമ്പ്രാണി തിരിയുടെ ഗന്ധം പരന്ന മുറിയിൽ തലയിലും കാലിലും ഓരോ ഓരോ തലയിണ വെച്ചാണ് വി എസ് ഉറങ്ങിയിരുന്നത്. നാടൻ ഭക്ഷണത്തോടായിരുന്നു എപ്പോഴും പ്രിയം.
നോൺ വെജ് എന്ന് പറയാവുന്നത് മുനമ്പം നെയ്മീൻ മുള്ളില്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുന്ന കറി മാത്രം. അതാകട്ടെ വല്ലപ്പോഴും മതി. വി എസിന് ഫ്രഷ് പപ്പായ കഴിക്കാനും കപ്പങ്ങ തോരൻ ഉണ്ടാക്കാനുമായി ഒരു ഒരു കാലത്ത് പാലസിൽ നിറയെ പപ്പായ ചെടികൾ നട്ട് വളർത്തിയിരുന്നു. എന്തായാലും അദ്ദേഹത്തെ ഓർക്കുകയാണ് പാലസിലെ ജീവനക്കാരെല്ലാവരും. അദ്ദേഹത്തിന് വേണ്ടി മുറി ഒഴിഞ്ഞു കൊടുത്ത oommen chandy യും കൂടി അദ്ദേഹത്തെയും കൂടി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പലരും ഇപ്പോൾ താരതമ്യപ്പെടുത്തലൊക്കെ നടത്തുകയാണ്. അവിടെ ആ മുറി ഇപ്പോൾ താമസിക്കുന്നത് പോട്ടെ, പഞ്ചനക്ഷത്ര ഹോട്ടലല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരം പാലസുകളിലൊന്നും താമസിക്കുകയുള്ളൂ, സാധാരണക്കാരുടെ പാലസുകളിലൊന്നും താമസിക്കുകയില്ലല്ലോ. അല്ലെങ്കിൽ അങ്ങനെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരികയാണ് എന്ന് അറിയിച്ചാൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി ആ മുറി വിട്ടു കൊടുക്കുമായിരുന്നോ എന്നൊക്കെയുള്ള താരതമ്യമൊക്കെ വരുന്നുണ്ട്. എന്തായാലും oommen chandy യും അച്യുതാനന്ദനും രണ്ടും രണ്ട് നിലയിൽ അത് എല്ലാവരുടെയും ജനഹൃദയത്തിൽ കയറിയവരാണ് എന്നുള്ളതാണ്. അവരുടെ രണ്ടുപേരുടെയും സൗഹൃദവും അവരുടെ രണ്ടുപേരുടെ നിശിതമായ വിമർശനങ്ങളും ഒക്കെ തന്നെ നമ്മൾ കണ്ടവരുമാണ്, കേട്ടവരുമാണ്, അറിഞ്ഞവരുമാണ്. എന്തായാലും ആ രണ്ടുപേരും നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്. അവരുടെ ഓർമ്മകൾ ബാക്കിയാക്കിക്കൊണ്ടാണ് മരിച്ചാലും മരിക്കാത്ത ഓർമ്മകൾ, മായാത്ത ഓർമ്മകൾ ഇന്നും നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്. ആര് പറഞ്ഞു മരിച്ചെന്ന് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടുത്തെ ജനം ചോദിക്കുകയാണ്.